ഡൽഹി കൈക്കലാക്കാൻ കുതന്ത്രങ്ങളുമായി ബി ജെ പിയും അവരെ തറപറ്റിക്കാൻ എ എ പിയും കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. പരസ്പരം ചെളിവാരിയെറിയുന്ന തിരക്കിലാണ് ഇരു പാർട്ടികളും. തികച്ചും ഇന്ത്യാ സഖ്യത്തിൽ ഒറ്റപ്പെട്ടു എന്ന സത്യം മനസ്സിലാക്കിയതോടെ മനോവിഷമത്തിൽ ഒരു മൂലയ്ക്ക് കോൺഗ്രസ് അങ്ങ് ഒതുങ്ങി. വോട്ടുകളിൽ കൂട്ടിച്ചേർക്കൽ, അട്ടിമറി എന്നീ ആരോപണങ്ങളാണ് പ്രധാനമായിട്ടും ബി ജെ പിക്കെതിരെ എ എ പി ആരോപിക്കുന്നത്. ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളുടെ പേരും മേൽവിലാസവും കൂട്ടിച്ചേർക്കുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. അതിനു പിന്നാലെ വ്യാജരേഖകൾ ഉണ്ടാക്കുന്നു എന്ന ആരോപണം കൂടി വരികയാണ്. അതായത് ബി ജെ പി വോട്ടർ പട്ടികയിൽ പല എം പിമാരുടെ ഉൾപ്പെടെയുള്ളവരെയും അഡ്രസ്സ് വരെ ചേർത്തുകൊണ്ട് വ്യാജരേഖകൾ ചമച്ചു എന്നതാണ് പുതിയ ആരോപണം. ചെറിയ ബേസ്മെന്റുകളിൽ നിന്നും മറ്റും വോട്ടിനായിട്ട് വ്യാജ അപേക്ഷകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് A A P Rajya Sabha M P Sanjay സിംഗിന്റെ ആരോപണം ഡൽഹി വാർത്താ സമ്മേളനത്തിൽ വെച്ചായിരുന്നു നടന്നത്. ഏതാനും തെളിവുകൾ നിരത്തിക്കൊണ്ടായിരുന്നു വ്യാജ അപേക്ഷ ആരോപണം പുറത്തു കൊണ്ടുവന്നത്. ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുന്ന അദ്ദേഹം ബി ജെ പിക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ബി ജെ പി തങ്ങളുടെ നേതാക്കളുടെ വിലാസം ഉപയോഗിച്ചാണ് ഒന്നിലധികം പുതിയ അപേക്ഷകൾ സമർപ്പിച്ചത് എന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ അവസ്ഥ എന്ന് കൂടി പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പ്രധാനമന്ത്രി മോദിയുടെ പാർട്ടി പദ്ധതിയിടുന്നത് ഇങ്ങനെയാണ്. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളുടെ വിലാസങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നു എന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വെച്ച് വ്യാജരേഖ ആരോപണം കൊണ്ടുവന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കബളിപ്പിക്കാനാണ് ബി ജെ പി നേതാക്കളും ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് കുംഭകോണമാണിത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യസന്ധതയെ തകർക്കുകയാണ് ബി ജെ പി ചെയ്യുന്നതെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. അതേസമയം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എ പി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ശക്തരായ സ്ഥാനാർത്ഥികളോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ അവതരിപ്പിക്കാനില്ലാത്ത ബി ജെ പി അന്യായമായ മാർഗങ്ങളിലൂടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ശ്രമിക്കുന്നു എന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തി. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്നും ന്യൂഡൽഹിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പർവേഷ് വർമ്മ വോട്ടിന് പണം നൽകിയെന്നുമാണ് എ എ പിയുടെ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാൻ ഒരുങ്ങിയത്. ഇതിൽ അന്വേഷണം നടത്തി നടപടിയെടുക്കുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹിയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വർമ്മ മാതൃകാ പെരുമാറ്റച്ചട്ടം പരസ്യമായി ലംഘിക്കുകയാണെന്നും എന്നാൽ കാവി പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നടപടിയൊന്നും എടുക്കുന്നില്ല എന്നും ആണ് കെജ്രിവാൾ പറഞ്ഞത്.
ഇതിന് പിന്നാലെയായിരുന്നു ഒരു നീക്കുപോക്കുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നതും. പണം വിതരണം ചെയ്യുന്നു, തൊഴിൽ ക്യാമ്പുകൾ നടത്തുന്നു, യുവാക്കൾ രജിസ്റ്റർ ചെയ്യുന്നു, കണ്ണട വിതരണം ചെയ്യുന്നു എന്നിവയാണ് തന്റെ എക്സ് പോസ്റ്റിൽ കെജ്രിവാൾ ഉന്നയിച്ചത്. ഇവയെല്ലാം നിയമവിരുദ്ധമാണെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയണമെന്നും ഇയാളുടെ പണം കണ്ടെത്താൻ പോലീസ് വീട് റെയ്ഡ് ചെയ്യണമെന്നും ആയിരുന്നു എ എ പിയുടെ ആരോപണം. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിനിധി സംഘം തെരഞ്ഞെടുപ്പ് അതോറിറ്റിയുടെ അടുത്തെത്തി മണിക്കൂറുകൾക്ക് ശേഷം പരാതി അന്വേഷിക്കാനും യഥാർത്ഥ വസ്തുതകൾ കണ്ടെത്താനും വ്യവസ്ഥകൾ അനുസരിച്ച് ഉടൻ ഉചിതമായ നടപടി സ്വീകരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സിഇഒയോട് അതിനുശേഷം നിർദ്ദേശിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെയും തെരഞ്ഞെടുപ്പ് നിയമങ്ങളും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും പറഞ്ഞിരുന്നു. ന്യൂഡൽഹി അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കലുകളും ഇല്ലാതാക്കലും നടന്നു എന്നതാണ് വാദം. വർമ്മയ്ക്കെതിരെ എ എ പി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ നൽകിയ പരാതിയുടെ പകർപ്പും പാർട്ടി പ്രതിനിധി സംഘം കമ്മീഷന് സമർപ്പിച്ചു. ഇതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമായത്. ഡിസംബർ പതിനഞ്ചിനും ജനുവരി എട്ടിനും ഇടയിൽ വെറും പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ പതിമൂവായിരം പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്തിയതിനെ കുറിച്ച് കെജ്രിവാൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകിയ ഔപചാരിക പരാതിയിൽ തെളിവ് സഹിതം സമർപ്പിച്ചിരുന്നു. പക്ഷേ ഇത് ബി ജെ പി ശക്തമായിട്ട് നിരസിക്കുകയാണ് ഉണ്ടായത്. അയൽ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുമാണ് പുതിയ വോട്ടർമാരെ കൊണ്ടുവന്നതെന്നും തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ മാറ്റം വരുത്താൻ ബി ജെ പി ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നുവെന്നുമുള്ള കെജ്രിവാളിന്റെ ആരോപണം ഭയത്തിൽ നിന്നും ഉടലെടുത്തതാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ഡൽഹിയിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാരുണ്ടെങ്കിലും ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നുമുള്ള ആളുകളെ കെജ്രിവാൾ വ്യാജന്മാരായി മുദ്രകുത്തി. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കുള്ള ഉത്തരം ഫെബ്രുവരി അഞ്ചിന് വരുമെന്നാണ് തീവാരി അവകാശപ്പെട്ടത്. എ പിയുടെ ആരോപണം ശരിയെന്ന് തെളിഞ്ഞാൽ ഉറപ്പായും പർവേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഒരു തീരുമാനമുണ്ടാകും. പക്ഷേ കേന്ദ്രത്തിന്റെ സ്വന്തമായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്കെതിരെ ഒരു നടപടി എടുക്കുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയേണ്ടത്.